അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ അറിയാതെ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ സത്യസന്ധമായിട്ട് പറ, നിങ്ങൾ അതിനെ പൂർണ്ണ സമ്മതത്തോടെ അംഗീകരിക്കുമോ? ഇപ്പൊ ഞാൻ പറയാം, സപ്പോസ് ഞാനൊരു ഭാര്യയായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവ് ഞാൻ അറിയാതെ, ഞാൻ അറിഞ്ഞിട്ടാണെങ്കിൽ കൂടി രണ്ടാമതൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് അംഗീകരിക്കാനോ ഇഷ്ടപ്പെടാനോ എനിക്ക് കഴിയില്ല. സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സ്ത്രീയും ഒരു പെണ്ണും തൻ്റെ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതിനെ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷേ ചില അപൂർവം ചില ആളുകൾ ഉണ്ടായിരിക്കാം, ചില സാഹചര്യങ്ങളാൽ അതൊരു പ്രശ്നമില്ല, നിക്കാക്ക് സന്തോഷമാണ് നടക്കട്ടെ എന്നുള്ളത്. ഞാനിത് പറയാൻ കാരണം, ഒരു സ്ത്രീ ഒരു പള്ളിയിലെ ഉസ്താദിന്റെ അടുത്ത് വന്നൊരു സങ്കടം വന്ന് പറഞ്ഞൊരു അനുഭവമുണ്ട്. അവരുടെ ഏറ്റവും വലിയ വിഷമം, അവരുടെ ഭർത്താവ് വർഷങ്ങൾ കഴിഞ്ഞ്, അതായത് അവരുടെ കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവരറിയാതെ ആ ഭർത്താവ് വേറൊരു വിവാഹം കഴിച്ചത് ഈ സ്ത്രീ അറിഞ്ഞു. ആ സ്ത്രീയുടെ ലൈഫാകെ തകർന്നു പോയി. കാരണം തന്നെ ഇത്രയധികം സ്നേഹിച്ചിരുന്ന ആ മനുഷ്യന് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന, അതായത് ആ മനുഷ്യൻ വീട്ടിൽ വന്നു പോയാൽ അദ്ദേഹം നടന്ന ആ മുറ്റത്തെ മണലില്, ആ ഒരു മണൽ ഭാഗത്ത് മണ്ണിൽ പതിഞ്ഞ കാല ഷൂവിന്റെ അടയാളങ്ങൾ വരെ തൊട്ട് ഉമ്മ വച്ചിരുന്ന അത്രയും ഭർത്താവിനെ ആദരവോടുകൂടി കണ്ടിരുന്ന ഒരു സ്ത്രീ, എന്താ പറയുക, ഷർട്ടിന്റെ ആ ഒരു വിയർപ്പിന്റെ മണം പോലും ആസ്വദിച്ചിരുന്ന ഒരു സ്ത്രീ. പക്ഷേ തന്റെ ഭർത്താവ് വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചത് മാത്രമല്ല, അതിൽ കുട്ടികൾ വരെ ഉണ്ടായിട്ടാണ് ഈ സ്ത്രീ അറിഞ്ഞത്. ആ സ്ത്രീയുടെ ലൈഫാകെ തകർന്നു പോയി. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, നീ നിന്റെ കാര്യം നോക്കുക, മറ്റുള്ളവരെ കാര്യത്തിൽ നീ ഇടപെടണ്ട. അപ്പൊ ആ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഈ സ്ത്രീ പറയാണ്, ഇതൊക്കെ എങ്ങനെയാണ് ഇസ്ലാമിൽ ശരിയാവുക, എനിക്ക് നീതി വാങ്ങിത്തരാൻ നിങ്ങൾക്ക് കഴിയോ? ആ ഉസ്താദ് നിസ്സഹായനാണ്. ഒരാളെ വിവാഹം കഴിക്കണം കഴിക്കണ്ട എന്നൊന്നും ഇപ്പൊ പറയാൻ ഉസ്താദിനെ കൊണ്ട് കഴിയില്ല, ഉസ്താദിന് അധികാരത്തിൽപ്പെട്ടതുമല്ല. ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊരു മനസ്സമാധാനത്തിന് വേണ്ടി ഒന്നൊരു കൗൺസിലിങ്ങിനൊക്കെ പോകും. അപ്പൊ ആ സ്ത്രീയുടെ അനുഭവം എന്ന് പറയുന്നത്, ആ സ്ത്രീ രണ്ടാമത് കല്യാണം കഴിച്ചൊരു സ്ത്രീയാണ്. അതായത് ആ സ്ത്രീയുടെ ഭർത്താവിന് വേറെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരിക്കെ ആ ഭാര്യ അറിയാതെ കല്യാണം കഴിച്ചതാണ് ഇത് ഈ രണ്ടാമത്തെ സ്ത്രീ. അതും ആ സ്ത്രീയോട് പറഞ്ഞത് എന്താണ്, ഈ ഒരു ആദ്യ ഭാര്യ ഉണ്ടായിരിക്കും, ഇയാൾ ഗൾഫിൽ ഭയങ്കര സമ്പന്നനായ ഒരാളാണ്, അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുണ്ട്. അപ്പൊ അങ്ങനെ മൂപ്പർക്ക് ഒരു ആഗ്രഹം, ഒരു യത്തീമായ കുട്ടിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്ന്. ഏതെങ്കിലും ഒരു യത്തീമായ കുട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂപ്പർക്ക് ഒരു യത്തീം കുട്ടിനെ കല്യാണം കഴിക്കണം. അങ്ങനെ മൂപ്പർ ഒരു ആഗ്രഹം, അതായത് സ്വന്തം ഭാര്യയുടെ ആഗ്രഹങ്ങൾ എന്താണ്, സന്തോഷങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാതെ നാട്ടുകാരെ സഹായിക്കാൻ നടക്കുന്ന ഇത്തരം വിവാഹ തട്ടിപ്പ് വീരന്മാരുണ്ടല്ലോ, അതിൽ പെടുന്നു എന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ ആ മനുഷ്യന്റെ ആഗ്രഹം സ്വന്തം ഭാര്യയുടെ സ്നേഹഭാഷ എന്താണ്, ആ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ ലെവലേശം ഒന്ന് മാറാനോ ചിന്തിക്കാനോ കഴിയാതെ ആ ഭാര്യയോട് എപ്പോഴും ഫൈറ്റ് ഉണ്ടാവുന്ന ഒരാള് അതിന് പരിഹാരമായിട്ട് കാണുന്ന വേറൊരു ഭാര്യയെ കല്യാണം കഴിക്കലാണ്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ദാമ്പത്യത്തിൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മാർഗം രണ്ടാമതൊരു അബദ്ധം പോയി ചെയ്യലല്ല, മറിച്ച് നിങ്ങളുടെ ദാമ്പത്യത്തിലെ പ്രശ്നം എന്താണെന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകലാണ്. പലപ്പോഴും ഇതറിയലില്ല. ഓരോ ആളുകൾക്കും ഞാൻ പലപ്പോഴും പറഞ്ഞ സ്നേഹഭാഷയുണ്ട്, ആ സ്നേഹഭാഷയിൽ സ്നേഹിക്കണം പെരുമാറണം. ഞാൻ ആ സ്നേഹഭാഷയെക്കുറിച്ച് പറയാം. അപ്പൊ അതിനു മുൻപ് ഈ ഒരു കേസ് ഞാൻ പറയട്ടെ. ഈ ഒരു സ്ത്രീനെ ഭാര്യയെയും മക്കളെയും ഒന്നും പറയാതെ ഇയാളൊരു എത്തീംകുട്ടിനെ കല്യാണം കഴിപ്പിക്കണം, അല്ലെങ്കിൽ എത്തീംകുട്ടിനെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പാവപ്പെട്ട വീട്ടിൽ നിന്ന് ആരോരുമില്ലാത്ത ഈ വീട്ടുകാരെ കുറിച്ച് അറിയുന്നത്. അവർക്കാണെങ്കിൽ പല കാരണങ്ങളാൽ അവരുടെ കല്യാണം ശരിയായിരുന്നില്ല. കാരണം സാമ്പത്തിക ശേഷിയില്ല, അതിന് കൊടുക്കാൻ മാത്രം സ്വർണം കൊടുക്കാനോ സ്ഥലം കൊടുക്കാനോ ആളും അർത്ഥവും ഇല്ല. അപ്പോൾ ആ പെണ്ണും കരുതി, ഞാനിപ്പം എന്തായാലും ആവട്ടെ, ഒരാളുടെ ഒരു രണ്ടാമത്തെ ഭാര്യ ആയാലും എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് കരുതി ആ പാവം വിവാഹത്തിന് സമ്മതിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഗതികേട് കൊണ്ടായിരിക്കും ഒരാളുടെ രണ്ടാം ഭാര്യയാവാന്നുള്ളത് പേഴ്സണലി ഒരു സ്ത്രീയും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഒരിക്കലും അംഗീകരിക്കുന്ന തൃപ്തിപ്പെടുന്നതോ അല്ല. എന്നിട്ടും ആ സ്ത്രീ തൻ്റെ അപ്പോഴത്തെ അവസ്ഥ ആലോചിച്ചിട്ടൊക്കെ അതിന് സമ്മതിച്ചതാണ്. അങ്ങനെ ആ മനുഷ്യൻ ഡിമാൻഡ് വെച്ചു, ഞാൻ ഗൾഫിലാണ്, നാട്ടിൽ ഞാൻ വന്ന് ഒരിക്കൽ നിങ്ങളെ ഗൾഫിക്ക് കൊണ്ടുപോകും, പിന്നെ അവിടെ നിർത്തും, നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ ഭാര്യ ഇതൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് നിന്നെ ഞാൻ എൻ്റെ നാട്ടിലേക്കൊന്നും ഞാൻ കൊണ്ടുപോകില്ല, നിനക്ക് ഞാൻ വീട് വെച്ച് തരാം, നീ അവിടെ സുഖമായിട്ട് ജീവിക്കുക, ഞാൻ നാട്ടിൽ വരുമ്പോൾ കുറച്ച് ദിവസം അവിടെ നിൽക്കും. അങ്ങനെ ഇവർ കരുതി ഇതെനിക്ക് സ്വർഗമാണ്, ആ സ്വർഗമാണ് എന്ന് കരുതി ആ സ്ത്രീനെ ചെറുതായിട്ട് വീടൊക്കെ കയറ്റിക്കൊടുത്തു. വീടൊന്നും പൂർണ്ണമായിട്ടില്ലെങ്കിലും അങ്ങനെ മുന്നോട്ട് പോയി. അവരാ ഉള്ളതിൽ നിന്ന് സന്തോഷത്തോടു കൂടി ജീവിച്ചു. ആ ഭർത്താവിന്റെ ഓരോ വരവും പിന്നെ പിന്നെ വരവിന്റെ എണ്ണങ്ങളൊക്കെ കുറഞ്ഞു. അപ്പൊ അവര് കരുതി മൂപ്പരതൊരു ആളും അർത്ഥവും അറിയാതെ കല്യാണം കഴിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് ഇന്നെ കൊണ്ടുപോകാനോ വരാനോ, അപ്പൊ അതൊക്കെ അവർ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. പക്ഷേ അയാൾ ഇതിൻ്റെ ഇടയിൽ മൂന്നാമതൊരു കല്യാണം കഴിച്ചിട്ട് അതിലും കുട്ടികളുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വൈകിയാണ് ഈ സ്ത്രീ അറിഞ്ഞത്. ആ സ്ത്രീ അറിഞ്ഞതും അയാളുടെ സുഹൃത്തിൽ നിന്നാണ്. ഇതൊക്കെ തന്നെ ചീറ്റ് ചെയ്യുന്നത് ഇവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം ആ സ്ത്രീ ആലോചിച്ചിരുന്നെങ്കിൽ വേറൊരു സ്ത്രീയെ പറ്റിച്ചിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്, അന്ന് ആ സ്ത്രീ അനുഭവിച്ചതിന്റെ വേദനയാണ് താനിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളത് ആ സ്ത്രീക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഒരാളുടെ വേദന കണ്ണീരിൽ നിങ്ങളൊരു സുഖം കണ്ടെത്തുമ്പോൾ ആ കണ്ണുനീര് നമ്മളും അനുഭവിക്കും. ചില ആണുങ്ങൾ അങ്ങനെ ഉണ്ട്, ഓർക്ക് ഇതും അങ്ങനെ കിടന്നിങ്ങനെ നടക്കാണ്. എൻ്റെ മതം എന്ന് പറഞ്ഞാൽ നാലെണ്ണം കെട്ടാൻ പറഞ്ഞ മതമാണ്, അയ്യോ ഇത്ര ഒരു നല്ല മതം വേറുണ്ടോ, ഇക്ക് പോയിടത്തുനിന്നൊക്കെ പോയി കെട്ടാന്നുള്ളത്. ഒന്ന് കെട്ടിയതിനെ തന്നെ നല്ല പോലെ കൊണ്ടടക്കാൻ കഴിയാത്തവൻ ഇനി ഒരു 10,000 എണ്ണത്തിനെ കെട്ടിയാലും സന്തോഷമായിട്ട് വാഴില്ല. അവരുടെയൊക്കെ അവസാനം എങ്ങനെയെന്നറിയോ? ഈ എല്ലാവരും കൈയൊഴിയും, അസുഖങ്ങൾ പിടിച്ച് നാട്ടുകാർക്ക് വേണ്ടാതെ. കാരണം ഒരുപാട് പെണ്ണുങ്ങളുടെ ശാപമുണ്ടാവും, ആ കുടുംബത്തിന്റെ കണ്ണുനീരുണ്ടാവും, അവരൊന്നും സന്തോഷത്തിന്. ഇനിയിപ്പോ ഏതെങ്കിലും ആളുകൾ രണ്ടിൽ കൂടുതൽ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഓ ഞങ്ങൾ പറഞ്ഞതോ, ഞാൻ നിങ്ങളെക്കുറിച്ചല്ല പറയണത്, ഞാൻ ഈ മനുഷ്യന്റെ രൂപം പൂണ്ട മൃഗങ്ങളുണ്ടല്ലോ, മനുഷ്യമൃഗങ്ങൾ വിവാഹം കഴിച്ച് പറ്റിക്കുന്ന തട്ടിപ്പ് വീരന്മാർ, അവരെ കുറിച്ചാ പറഞ്ഞത് കേട്ടോ. അല്ലാതെ ഒരുപാട് പേര് രണ്ടൊന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച് ഹാപ്പിനെസ് ആയിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, അവരൊന്നും തെറ്റിദ്ധരിക്കരുത്, ഞാൻ അവരെ കുറിച്ചൊന്നുമല്ല പറഞ്ഞത്, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം. ഞാൻ ഈ തട്ടിപ്പുകാരെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം ഇവരൊന്നും ജെനുവിൻ അല്ല. ഇപ്പൊ സ്വന്തം ഭാര്യയോടുള്ള പെരുമാറ്റം അറിയാൻ കഴിയാതെ, അവരുടെ സ്നേഹഭാഷ അറിയാൻ കഴിയാതെ ജീവിക്കുന്ന ആളുകൾ എത്ര കല്യാണം കഴിച്ചാലും ഈ അബദ്ധം തന്നെ സംഭവിക്കുക. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അതിൻ്റെ ഒരു സ്നേഹഭാഷയുടെ ഒരു കാര്യം ഞാൻ പറയാം. സ്നേഹഭാഷയുടെ ഒന്ന് അഭിനന്ദനങ്ങൾ എന്നുള്ളതാണ്. അപ്രിഷ്യേറ്റ് ചെയ്യുക. ഒരാളുടെ എനിക്ക് സ്നേഹമുണ്ടാക്കുന്ന എൻ്റെ സ്നേഹത്തിന്റെ ഡെഫിനിഷൻ എന്നെ അഭിനന്ദിക്കുക എന്നുള്ളതാണെങ്കിൽ അവർക്ക് നിങ്ങൾ ഹഗ് ചെയ്തിട്ടോ അവരെ നിങ്ങൾ കിസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നും കാര്യമില്ല. അവർക്ക് നല്ല സന്തോഷകരമായ വാക്കുകൾ വേണം, ഭാഷ വേണം. അല്ലാതെ നിങ്ങൾ അവരെ ഒരു ശാരീരികമായ ബന്ധത്തെക്കാൾ അവർക്ക് വേണ്ടത് വാക്കുകളാണ്. ഈ വാക്കുകൾ എങ്ങനെയാവണം? നമ്മുടെ പല വാക്കുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ വാക്കുകളുടെ മീനിങ് വേറെയും അത് പ്രസന്റ് ചെയ്ത രീതി വേറെയൊക്കെ ആയിരിക്കും. അതായത് ഒരു കാര്യം തന്നെ സന്തോഷത്തോടു കൂടി പറയാം. ഇപ്പൊ എൻ്റെ പങ്കാളിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, അതായത് എൻ്റെ പങ്കാളി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്താൽ എനിക്കത് പറയുമ്പോൾ ചൂടായിട്ട് പറയാം, ഒരു നല്ല മയത്തിൽ പറയാം. അതെങ്ങനെ നമ്മൾ ആ ഭാഷ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അപ്രിഷ്യേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അടിപൊളിയായി നന്നായി എന്ന് പറച്ചിൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ വാക്കുകൾ എങ്ങനെ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ചില ആളുകളുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ സന്തോഷത്തിന്റെ അവരെ സ്നേഹത്തിന്റെ ഭാഷ നല്ല വാക്കുകൾ പറയാന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു 90% ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങളും വരുന്നത് നാവാണ്, വാക്കിന്റെ പ്രശ്നമാണ്. പെരുമാറ്റം ശരിയല്ല, സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും നല്ലൊരു വാക്ക്, ഒരു സ്നേഹമുള്ള വാക്ക് ഭാര്യയിൽ നിന്ന് ഇങ്ങോട്ടുമില്ല, ഭർത്താവിൽ നിന്ന് അങ്ങോട്ടുമില്ല. അപ്പൊ ആ സ്നേഹഭാഷ അറിഞ്ഞ് പരസ്പരം പെരുമാറിയാൽ തീരാവുന്ന പ്രശ്നത്തിന് ഇവൻ ചെയ്യുന്ന പരിഹാരമാർഗം എന്താണ്? വീണ്ടും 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 കല്യാണം കഴിച്ചു. ഇതിന്റെ ക്ലൈമാക്സ് വരുന്ന അവിടെയല്ല. ഈ മൂന്നാമത് കല്യാണം കഴിച്ച ഒരു സ്ത്രീക്ക് ആദ്യത്തെ രണ്ട് കല്യാണങ്ങളും അറിയില്ലായിരുന്നു, ആദ്യത്തെ കല്യാണങ്ങളെ കുറിച്ച് അറിയില്ലായിരുന്നു. അവൾ പറഞ്ഞു എന്ത്, മൂന്നാമത്തവൾ ലേശം ഒരു പുതിയ കാലത്തിന്റെ പെൺകുട്ടിയാണ്. അപ്പൊ അവർക്ക് ചെറിയ രണ്ട് കുട്ടികളെ ഉള്ളൂ. അവർ പറഞ്ഞു എനിക്ക് divorce വേണം, divorce വേണമെന്നല്ല പ്രശ്നമാക്കി, ഇതിനെനിക്ക് പരിഹാരം വേണം. അങ്ങനെ ഇയാൾ അവളെ divorce ചെയ്തു. ആരെ? കാരണം ബാക്കി രണ്ട് പെണ്ണുങ്ങളും പ്രതിഷേധമുണ്ടെങ്കിലും അത് കണ്ണീരും കരച്ചിലും വിഷമങ്ങളും ആവാന്നല്ലാതെ മടാലെടുത്ത് വെട്ടാനോ കൊല്ലാനൊന്നും വന്നിരുന്നില്ല. മൂന്നാമത്തെ പെണ്ണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇൻസ്റ്റ ഉപയോഗിക്കണ അന്തമുള്ളൊരു പെണ്ണായിരുന്നു. ഞാൻ ഇൻസ്റ്റ ഉപയോഗിക്കണ അന്തമുള്ള പെണ്ണെന്ന് പറഞ്ഞത് പുതിയ കാലം എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞാട്ടാ. ഞാൻ ഇൻസ്റ്റ ഉള്ളവരൊക്കെ അന്തമുള്ളവരാണെന്നും ഇൻസ്റ്റ യൂസ് ചെയ്യാത്തവരൊക്കെ അന്തമില്ലാത്തവരാണെന്നൊക്കെ ഇന്നർ മീനിങ് ഒന്നും കൊടുക്കല്ലേ. അപ്പോൾ ഈ ഇത് പ്രശ്നമാക്കിയപ്പോൾ ഇവരായിട്ട് ഒരിക്കലും ഒത്തുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഓളോളെ വീട്ടിൽ പോയി അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കി പ്രശ്നമായിട്ട് ഇയാൾ divorce ചെയ്തു. ഇയാൾ divorce ചെയ്തപ്പോൾ ഇവളത് സമ്മതിച്ചില്ല. ഇവള് പറഞ്ഞു divorce ഞാൻ അംഗീകരിക്കൂല, കാരണം അങ്ങനെ നിങ്ങൾക്ക് divorce ചെയ്ത് കഴിഞ്ഞാൽ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സത്യത്തിലൊരു ഭർത്താവ് ഒരു ഭാര്യയെ divorce ചെയ്ത് കഴിഞ്ഞാൽ, tholaq കഴിഞ്ഞാൽ അതിന് നിയമപരമായ സാധ്യത ഉണ്ടോ, കോടതി പറയണോ എന്നുള്ളതാണ്. ഈ പെണ്ണ് പറയണത് കോടതിയിൽ വരണം, അപ്പോഴേ നിയമപരമാവുള്ളൂ എന്നുള്ളതാണ്. ഇസ്ലാമികപരമായിട്ടാണ് നമ്മുടെ വിവാഹമെങ്കിൽ, ഇപ്പൊ നമ്മളെല്ലാവരും വിവാഹം കഴിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പൊതുവേ ഒരു 90% മുസ്ലിങ്ങളും ഈ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ചിട്ടുള്ള, അതായത് മതപരമായ രീതിയിലുള്ള വിവാഹങ്ങളാണ്. വേറെ ചില ആളുകൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം മതം നോക്കാതെ കല്യാണം കഴിക്കുന്നവരുണ്ടാവാം. അപ്പോൾ മതപരമായിട്ടൊരു കല്യാണം നടന്നിക്കുകയാണെങ്കിൽ അതിൻ്റെ tholaqും മതപരമായിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ കാര്യകാരണങ്ങളോട് കൂടിയിട്ടൊരു ഭർത്താവ് ഭാര്യയെ tholaq ചൊല്ലി സാക്ഷികളുണ്ടെങ്കിൽ അത് tholaqായി. ഇനി കോടതിയിൽ പോകുന്നത് അതിൻ്റെ സർട്ടിഫിക്കറ്റും നിയമ നടപടികൾക്കും വേണ്ടിയിട്ടാണ്. tholaq സംഭവിക്കാൻ യഥാർത്ഥത്തിൽ ഒരാൾ tholaq ചൊല്ലിക്കഴിഞ്ഞാൽ അത് തൊലാക്കാവും സാക്ഷികളുണ്ടെങ്കിൽ. പക്ഷേ തൊലാക്കിനെ വളരെയധികം നിരുത്സാഹപ്പെടുത്തിയൊരു മതമാണ് ഇസ്ലാം. ഏറ്റവും അധികം ഖുർആനിൽ വിശദീകരിച്ചു പറഞ്ഞ ഒരു എന്താ പറയുക ഒരു നിയമമാണ് ഈ tholaq എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുടെ ഒരു സ്വഭാവം ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് തന്നെ വേറെ ഇഷ്ടമുള്ളൊരു സ്വഭാവം ഉണ്ടാവും, അത് നിങ്ങൾ കണ്ടെത്തി സംതൃപ്തിയോടെ ജീവിക്കൂ എന്നൊക്കെ. അതായത് ഈ ആർത്തവമുള്ള സമയത്ത് തൊലാക്കെല്ലാൻ പാടില്ല, പീരീഡ് സമയത്ത്. കാരണം അവളെ tholaq ചെല്ലുന്നത് ശുദ്ധി കാലയളവിലായിരിക്കണം. ആ സമയത്ത് അവരുമായിട്ട് എന്താ പറയുക സെക്സ് ബന്ധം ചെയ്യാത്ത കാലയളവായിരിക്കണം. ഇങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. tholaq ചൊല്ലിയ സ്ത്രീ ഇദ്ദാ കാലയളവ് വരെ ഭർത്താവിന്റെ വീട്ടിലാണ് കഴിയേണ്ടത്. പക്ഷേ tholaq എന്നുള്ള സംഭവം യാഥാർത്ഥ്യമാണെന്നും tholaq ചൊല്ലിയാൽ തൊലാക്കാവുന്നുള്ള ആദ്യം മനസ്സിലാക്കാം. ഏതായാലും ആ സ്ത്രീ tholaq ചൊല്ലിയിട്ട് എന്ത് ചെയ്തു, പിന്നീട് കോടതിയിൽ പോയി പ്രശ്നങ്ങളായി. പക്ഷെ ഞാൻ ഈ ഉസ്താദിന്റെ അടുത്തേക്ക് വന്ന ഈ ഒരു കേസ് ഈ രണ്ടാമത്തെ ഭാര്യയാണ്. രണ്ടാമത്തെ ഭാര്യയുടെ ലൈഫിൽ എൻ്റെ ലൈഫ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ന് അയാൾ ഏറെ ലൈഫിൽ ദ്വരം ഒരു ഭാര്യയും നല്ല പോലെ നോക്കാനില്ല, ദുരിതം അനുഭവിക്കുന്ന ഒരാളായിട്ട് മാറി. അസുഖങ്ങളായി, ഗൾഫിലെ ബിസിനസ്സുകൾ പോയി, കടകൾ പോയി, നാട്ടിലായി. എന്തിന്? ആദ്യ ഭാര്യ വീട്ടിൽ കഴിച്ചിട്ടില്ല, ആദ്യ ഭാര്യ വീടെടുത്തു, അവരെ വീട് ആദ്യ ഭാര്യ എടുത്തു. വീട്ടിൽ കയറാൻ കഴിയാതെ കിടത്തിണ്ണയിൽ പോലും കിടക്കേണ്ടി വരുന്ന, പള്ളികളിൽ പോയി കിടന്നുറങ്ങേണ്ടി വരുന്ന, ജാറങ്ങളിൽ പോയി, ഏർവാടിയിൽ പോയി അവിടെ പോയി താമസിക്കുക, ഉള്ളാളം പോവുക, അവിടെ താമസിക്കുക, ഇങ്ങനെ വീട്ടിൽ കയറാൻ കഴിയാതെ കഴിയുന്ന ഒരു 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 നാടോടി ജീവിതത്തിന്റെ അവസ്ഥയിലാണ് ഇന്ന് ആ ഭർത്താവ്. എവിടേക്കാണ് അവളെ കൊണ്ടെത്തിച്ചത്? തൻ്റെ ജീവിതം ആഗ്രഹിക്കുക എന്ന് പറഞ്ഞ ഒരുപാട് പെണ്ണുങ്ങളുടെ ശാപം ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മാനസികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരിക്കലും ഒരു സ്ത്രീക്കും അങ്ങനെ ഒരു സെക്കൻഡ് വൈഫ് ആവാൻ എന്നുള്ളത് ഇഷ്ടപ്പെടില്ല. പക്ഷെ എന്നിട്ടും ആളുകൾ എന്തിനത് ചെയ്യുന്നത്? ആളുകളുടെ തോന്നിവാസം. എനിക്ക് ഞാൻ ചരിത്രം പഠിച്ച സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, അബുൽ അബ്ബാസ് അസ്-സഫാഹ് എന്ന് പേരുള്ള അബ്ബാസി ഭരണകൂടത്തിന് സ്ഥാപകനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു നിർബന്ധ ബുദ്ധിയായിരുന്നു ഒരു വിവാഹം മാത്രമേ കഴിക്കുള്ളൂ എന്ന്, ഒരൊറ്റ വിവാഹം, അതായത് ഒരു ഭാര്യ. അപ്പൊ ഒരു ഭാര്യ ആവുക എന്നുള്ളതാണ് ഒരു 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 ശരിയായ ഒരു രീതി. ഇനിയിപ്പോ രണ്ടാമതൊരു കല്യാണം കഴിക്കണമെങ്കിൽ അത് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആ കാരണങ്ങൾ ഇപ്പുറത്തുള്ള പെണ്ണെന്ത് വിചാരിക്കുന്നു, ഭാര്യയുടെ ആഗ്രഹം എന്താണ്, ഇത് ചിന്തിക്കാത്ത കുറെ ആളുകളുണ്ട്. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ എന്നോട് അനുകൂലിക്കാത്ത ഒരുപാട് പേരുണ്ട്. നീ ആരാണ്, ആണുങ്ങൾക്ക് ഇഷ്ടം പോലെ കെട്ടണതിനുള്ള നിയമമുണ്ട്, ആയിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ കെട്ടിക്കോട്ടെ. ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള ഭാര്യയെ വേദനിപ്പിച്ചിട്ട് അവരുടെ മനസ്സ് കാണാതെ, ശരീരം മാത്രം ആഗ്രഹിച്ച് നിങ്ങളുടെ സുഖം മാത്രം ആഗ്രഹിച്ചിട്ട് വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ ശാപം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലായത്. പക്ഷേ നിങ്ങൾക്ക് മറിച്ച് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അതിനോടൊരിക്കലും അത്തരത്തിൽ കാര്യകാരണങ്ങളില്ലാതെ ഉണ്ടെങ്കിലൊക്കെ. ഏതായാലും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളുടെ പങ്കാളി നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതിനെ നിങ്ങൾക്ക് പിന്തുണക്കാൻ മനസ്സ് സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. കഴിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്കുള്ള ഒരു ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു ചോദ്യം, നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് പുറമേ ഉള്ളൊരു സാധാരണ നമ്മൾ പറയുന്ന ഒരു ചോദ്യം, വിശുദ്ധ ഖുർആനിൽ പൂർണ്ണമായിട്ട് അവതരിക്കപ്പെട്ട ഏറ്റവും ആദ്യത്തെ സൂറത്ത് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമൻ്റായിട്ട് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.